കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കന്യാസ്ത്രീകൾക്കെതിരെയുള്ള കള്ളക്കേസ് റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഛത്തീസ്ഗഡിൽ അന്യായമായി കന്യാസ്ത്രീകളെ ജയിലിലടച്ച കള്ളക്കേസിന്റെ എഫ്ഐആർ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് കൈപ്പട്ടൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല നടത്തി. ഓൾ ഇന്ത്യ കാത്തലിക് യൂണിയൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ജോസ് ആന്റണി സ്വാഗതം ആശംസിച്ചു. കൈപ്പട്ടൂർ ഇടവക വികാരി ഫാദർ മാത്യു മണവാളൻ പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്തു.
മാധ്യമങ്ങളുമൊക്കെ ഇത് വളരെയേറെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തതുകൊണ്ടായിരിക്കാം ഇതിന് ഒരു ശാശ്വതമായ പരിഹാരത്തിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പ്പാണ് ഈ ജാമ്യം കിട്ടിയിരിക്കുന്നത്. ഇന്ന് നമ്മുടെ സഹോദരിമാരാണെങ്കിൽ നാളെ നമുക്കറിയില്ല ആരൊക്കെയാണ് ഇതിന് ഇരകളായി മാറുക എന്നത്. അതേ ഭീതി ഭീതിതമായ ഒരു അന്തരീക്ഷത്തിലാണ്.
കൈപ്പട്ടൂർ പള്ളി കൈക്കാരൻ M V Joy, A K C C unit president Shajan Kochappally, secretary Mary Joy, treasurer K K George, രൂപതാ സമിതി അംഗങ്ങളായ ടെൻസി അവറാച്ചൻ, കെ പി ജോസ്, എക്സിക്യൂട്ടീവ് അംഗം രജിത ജസ്റ്റിൻ എന്നിവർ പ്രതിഷേധ ജ്വാലയ്ക്ക് നേതൃത്വം നൽകി. News bureau, Kalady.